പിണറായി കായലോട് യുവതി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട് എസ്ഡിപിഐക്കെതിരെ സിപിഎം KANNUR ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തികഞ്ഞ അസംബന്ധമാണെന്ന് എസ്ഡിപിഐ നേതാക്കൾ. യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ എസ്ഡിപിഐക്ക് യാതൊരു പങ്കുമില്ല. ആത്മഹത്യ ചെയ്ത യുവതിയുടെ വീട്ടുകാരും ആൺസുഹൃത്ത് എന്ന് പറയുന്ന ആളും തമ്മിലാണ് പ്രശ്നങ്ങൾ. അറസ്റ്റിലായവർ യുവതിയുടെ ബന്ധുക്കളാണ്. അതിന് രാഷ്ട്രീയ നിറം നൽകേണ്ട യാതൊരു കാര്യവുമില്ലെന്ന് എസ്ഡിപിഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ അബ്ദുൾ ജബ്ബാർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ധാരാളം കാര്യങ്ങൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. താലിബാനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പെഹൽഗാം പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു വിടുവായത്തം നടത്തുകയായിരുന്നു ഇന്നലെ വാർത്താ സമ്മേളനത്തിലൂടെ സിപിഐഎമ്മിന്റെ ജില്ലാ സെക്രട്ടറി ചെയ്തത്. എസ്ഡിപിഐ എന്നത് 2009 ജൂൺ 21-ന് പിറന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഏക മകളെ അവരുടെ കുടുംബാംഗങ്ങളായ 3 പേരാണ് മകളെയും ഈ വിവാദ നായകനെയും പിടിക്കുന്നത്. അദ്ദേഹത്തെ ആൺ സുഹൃത്തെന്നാണ് രാകേഷ് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ വിശേഷിപ്പിക്കാനുള്ള അവകാശമുണ്ട്. ഇവരെ ഒരു സ്ഥലത്ത് കണ്ടെത്തുകയും പിന്നീട് പിതാവും പെൺകുട്ടി ആത്മഹത്യ ചെയ്ത ഈ സ്ത്രീയുടെ പിതാവും പിതാവിൻ്റെ അനുജനും ഈ വിവാദ നായകനും അയാളുടെ കുടുംബാംഗവും മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും വാർഡ് മെമ്പറും നേതാക്കളും അടങ്ങുന്ന ആളുകൾ, മഹല്ല് ഭാരവാഹികളടങ്ങുന്ന ആളുകൾ ഒരു കോംപ്രമൈസ് ചർച്ച നടക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ ഒരു കൗൺസിലർ, ബിജെപിയുടെ കൗൺസിലർ, നമ്മുടെ അശോക ചക്രമുള്ള നമ്മുടെ ത്രിവർണ പതാക മാറ്റിയിട്ട് കാവി കൊടിയാക്കണം രാജ്യത്തിന്റെ ദേശീയ പതാക എന്ന് വാർത്താ സമ്മേളനത്തിൽ പറയുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. രാജ്യത്തെമ്പാടും രാജ്യം ഭരിക്കുന്ന മൂന്നാം മോഡി സർക്കാരാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. രാജ്യം ഭരിക്കുന്ന സർക്കാർ മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാൻ, ഒരു കോർപ്പറേറ്റ് ഹിന്ദുത്വ രാഷ്ട്രമാക്കി മാറ്റാൻ അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
ആൺസുഹൃത്ത് എന്ന് പറയുന്ന ആൾ യുവതിയിൽ നിന്ന് 1.5 ലക്ഷം രൂപയും 20 പവൻ സ്വർണവും കൈക്കലാക്കിയിട്ടുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. എസ്ഡിപിഐ ഓഫീസിൽ വെച്ച് നടന്നത് മധ്യസ്ഥ സംഭാഷണം മാത്രമാണ്. പോലീസ് അന്വേഷണം സത്യസന്ധമാണെന്ന് പറയാൻ ആവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.